ഏറ്റവും കൂടുതൽ റീസ്റ്റോക്ക് ചോദിച്ച നമ്മുടെ ഐറ്റം ദാ റീസ്റ്റോക്ക് വന്നിട്ടുണ്ട്. ബ്ലൂമിങ് ജോർജറ്റിൽ നല്ല ഹെവി വർക്ക് വരുന്ന ആയിരത്തി എണ്ണൂറ്റി എൺപത് റേറ്റ് വരുന്ന പാർട്ടി വെയർ കളക്ഷൻ. നമ്മളോട് ഏറ്റവും കൂടുതൽ എൻക്വയറി ഉള്ള മെറ്റീരിയൽ ആയിരുന്നു ഇത്. ഇപ്രാവശ്യം കൂടെ വാങ്ങിക്കോ, കാരണം ചിലപ്പോൾ ഇനി ഇത് വരുമ്പോൾ ക്രിസ്മസ് കഴിയും. കാരണം അത്രയും പാടാണ് ഈ ഒരു പ്രോഡക്റ്റ് നമുക്ക് കിട്ടാനായിട്ട്. പ്രൊഡക്ഷൻ അത്രയും ലേറ്റ് ആവും. അപ്പോൾ ഇനി വരുമ്പോഴത്തേനും ഒരു പത്ത് ഇരുപത് ദിവസം ആവും. ചിലപ്പോൾ നമുക്ക് ക്രിസ്മസ് കഴിയുമ്പോഴത്തേനാണ് കിട്ടാൻ സാധ്യതയുള്ളൂ. ഇവിടെ മാക്സിമം ഞാൻ ഇത്തവണയും റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. ഇത് ഇത്തവണ ചില്ലി റെഡ് ഷെയ്ഡിൽ മാത്രമല്ല, വേറെ രണ്ട് മൂന്ന് കളർ ഷെയ്ഡിലും കൂടെ വന്നിട്ടുണ്ട് കേട്ടോ. ദാ ഇങ്ങനെ മൂന്ന് കളർ ഷെയ്ഡിലും കൂടെ വന്നിട്ടുണ്ട്. ഞാൻ ഓരോന്നായിട്ട് കാണിച്ചു തരാം കേട്ടോ. ഫസ്റ്റ് വൺ ഇതാണ്. ഞാൻ വെയർ ചെയ്തിരിക്കുന്ന സെയിം തന്നെയാണ്. നമുക്ക് വീഡിയോ ചെയ്തിട്ട് ഏറ്റവും കൂടുതൽ ചോദിച്ച ഒരു പ്രോഡക്റ്റ് ആണ്. ഇതിന്റെ യോക്കിൽ നല്ല ഭംഗിയായിട്ടാണ് ഈ വർക്ക് വന്നേക്കുന്നത്. ഒറിജിനൽ സ്റ്റോൺസും ആന്റിക് ത്രെഡും വെച്ചിട്ടുള്ള വർക്കാണ്. പിന്നെ ഇതിന്റെ ബോഡി പാർട്ട് ഫുള്ളായിട്ട് കുഞ്ഞു കുഞ്ഞു സ്റ്റോൺസും ആന്റിക് ത്രെഡും വെച്ചിട്ടുള്ള വർക്ക് വരുന്നുണ്ട്. ഇതിന്റെ ദാമനേരിയാണ് ഏറ്റവും രസം കണ്ടോ. ഇത് ഫുൾ ഒരു കട്ട് വർക്ക് വന്നിട്ട് അതിനകത്തൂടെ സ്റ്റോൺസ് ആണ് സ്റ്റിക്ക് ചെയ്തേക്കുന്നത്. ഒരുപാട് ടൈം എടുത്ത് ഒത്തിരി കഷ്ടപ്പെട്ട് ചെയ്യണ ഒരു പ്രോഡക്റ്റ് ആട്ടോ ഇത്. അതുകൊണ്ട് തന്നെ ഇത് നമുക്ക് ഇനി കിട്ടാൻ ലേറ്റ് ആവും. ഇത് നല്ല രസമാണ്. ഫസ്റ്റ് കളർ ഷെയ്ഡ് ഇതാണ്. പിന്നെ bottom same colour shantoon material ആണ്. ലൈനിങ്ങും അറ്റാച്ച്ഡ് ആയിട്ടാണ് വരുന്നത്. ദുപ്പട്ട ഞാൻ ഈ പെയർ ചെയ്തിരിക്കുന്ന സെയിം ദുപ്പട്ട തന്നെയാണ്. ഇതാണ്ടോ, രണ്ട് സൈഡിലും ഇങ്ങനെ സ്കാലപ്പ് ചെയ്ത പോലെ വേറൊരു സ്കാലപ്പും വന്നിട്ട് അതിനകത്ത് ഫുൾ ആന്റിക് ത്രെഡും സ്റ്റോൺസും വെച്ചിട്ടുള്ള വർക്കാണ്. ഇത്തവണ നമ്മൾ ഇതിന്റെ രണ്ട് മൂന്ന് കളർ ഷെയ്ഡും കൂടെ കൊണ്ടുവന്നിട്ടുണ്ട്. ഫസ്റ്റ് ചില്ലി റെഡ് ആണ്. നെക്സ്റ്റ് ഇതാ ഈ കളർ ഷെയ്ഡാണ്. നല്ല ഭംഗിയുള്ള രാമാ ഗ്രീൻ ഷെയ്ഡ് വരും കണ്ടോ. നല്ല രസമല്ലേ കളർ കാണാനായിട്ട്? അടിപൊളിയാണ്. പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ ഇതിൽ നല്ലൊരു ഓപ്ഷൻ വേറെ ഇല്ല. പിന്നെ ഇത് കണ്ടോ, ഇതിന്റെ ദാമൻ ഏരിയയിലും സെയിം തന്നെയാണ് ഡിസൈൻ വരിക. ദുപ്പട്ടയും നമ്മൾ കാണിച്ച കൂട്ട് തന്നെ വരും കേട്ടോ. നെക്സ്റ്റ് ആണെങ്കിൽ എല്ലാവരുടെയും ഫേവറേറ്റ് ആണ് ബ്ലാക്ക് ഷെയ്ഡാണ് വരിക കണ്ടോ. നല്ല രസമല്ലേ? ബ്ലാക്ക് ഷെയ്ഡിലും സെയിം തന്നെയാണ് ആ വർക്ക് വന്നേക്കുന്നത്. നല്ല ഭംഗിയുള്ള കളക്ഷനാണ്. പ്രീമിയം ക്വാളിറ്റി വരുന്ന കളക്ഷനാണ്. ദാമൻ ഏരിയയിലും നല്ല രസമായിട്ടാണ് വർക്ക് വരിക. ദുപ്പട്ടയും നമ്മൾ കാണിച്ച പോലെ തന്നെ ആന്റിക് ത്രെഡും സ്റ്റോൺസും ഒക്കെ വെച്ച് വരുന്നതാണ്. പിന്നെ ഇതിന്റെ നെക്സ്റ്റ് കളർ ഷെയ്ഡ് ഇതാ ഇതാണ്. നല്ല ഡാർക്ക് പർപ്പിൾ ഷെയ്ഡ് വരും. ഞാരക്ക കളർ എന്നൊക്കെ പറയില്ലേ, ആ ഒരു കളർ ഷെയ്ഡാണ് വരിക. ഡിസൈൻ എല്ലാം സെയിം തന്നെയാണ്. ദുപ്പട്ടയും നല്ല രസമാണ് കാണാനായിട്ട്. ആയിരത്തി എണ്ണൂറ്റി എൺപതാണ് ഇതിന്റെ റേറ്റ്. ഇതിലേതെങ്കിലും ഇഷ്ടപ്പെട്ടാൽ വാട്സപ്പ് ത്രൂ ഓർഡർ ചെയ്താൽ മതി. ഓർഡർ ചെയ്യേണ്ട നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. Thank you.